സ്വർഗലോകത്ത് നിന്ന് ഈ പ്രദേശത്ത് പണ്ടെന്നോ കലാസാഹിത്യരൂപിണിയായ മഹാസരസ്വതി ഒരു മിഴാവിൻ്റെ രൂപത്തിൽ വന്നു വീണുവെന്നു പഴമൊഴി. മിഴാവ് അഥവാ മൃദംഗം വീണ സ്ഥലമാണ് പിന്നീട് മൃദംഗശൈല നിലയം എന്നായി മാറിയത്. പിന്നീടത് മിഴാവ് കുന്ന് എന്നും അറിയപ്പെട്ടു തുടങ്ങി. കാലക്രമത്തിൽ അത് മാറി മിഴാക്കുന്ന്, മുഴക്കുന്ന് എന്നിങ്ങനെ ഇന്നത്തെ മുഴക്കുന്ന് എന്ന പേരിൽ എത്തി നിൽക്കുന്നു. തെക്കു കിഴക്കേ മൂലയിൽ അല്പം കുഴിഞ്ഞിരിക്കുന്ന ഭാഗത്താണ് മൃദംഗം വീണതെന്നു വിശ്വസിക്കപ്പെടുന്നു. ഇന്ന് ഇവിടം ആദിപരാശക്തിയുടെ മൂലസ്ഥാനമായി കണക്കാക്കപ്പെട്ട് ആരാധിച്ചു പോരുന്നു. പുറ്റുകൊണ്ട് മൂടിയ നിലയിലുള്ള പ്രതിഷ്ഠയാണിത്. ഉത്തരകേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി താലൂക്കിൽ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രസിദ്ധമായ ഭഗവതി ക്ഷേത്രമാണ് മുഴക്കുന്ന് മൃദംഗശൈലേശ്വരി ക്ഷേത്രം. മലബാറിലെ പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിലൊന്നാണിത്. ഹൈന്ദവ വിശ്വാസപ്രകാരം ജഗദീശ്വരിയായ ആദിപരാശക്തിയാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. കർണാടകയിലെ പ്രസിദ്ധമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിന് തുല്യമായി കണക്കാക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ മൂകാംബികയിലേതുപോലെ മഹാകാളി, പോർക്കലി, മഹാലക്ഷ്മി, മഹാസരസ്വതി ഐക്യരൂപേണയാണ് ഭഗവതിയെ ആരാധിച്ചു വരുന്നത്. എന്നാൽ മൂന്ന് ഭാവങ്ങൾക്ക് പ്രത്യേകമായി മൂന്ന് രീതിയിൽ പൂജ നടത്താറില്ല. എല്ലാ സമയത്തും ഈ മൂന്ന് ഭാവങ്ങളോടുകൂടിയാണ് പ്രതിഷ്ഠാ സങ്കല്പം. ഉപദേവതകളായി ഗണപതി, ദക്ഷിണാമൂർത്തി, ശ്രീകൃഷ്ണൻ, അമൃതകലശധാരിയായ ശാസ്താവ്, വേട്ടയ്ക്കാരൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രത്യേക പ്രതിഷ്ഠകളുണ്ട്. പഴശ്ശിരാജയുടെ കുടുംബക്ഷേത്രമായിരുന്നു ഇത്. പഴശ്ശി യുദ്ധത്തിന് പോകും മുമ്പ് ഇവിടെയുണ്ടായിരുന്ന ഗുഹാക്ഷേത്രത്തിൽ ശ്രീ പോർക്കലിക്ക് ഗുരുതി പൂജ നടത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര സമീപത്തായി തന്നെ പഴശ്ശിരാജാവിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ട്. പരശുരാമൻ സൃഷ്ടിച്ച 108 ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. കഥകളിയിലെ പ്രസിദ്ധ വന്ദനാശ്ലോകമായ മാതംഗനാന മംജ വാസരമണി എന്ന കാവ്യം ഇവിടെ വെച്ചാണത്രേ രചിച്ചത്.
ഇത് ഈ ക്ഷേത്രത്തിലെ മൃദംഗ സ്വരൂപിണിയായ ഭഗവതിയെ സ്തുതിക്കുന്നതാണ്. ഇത് ഭഗവതിയുടെ മഹാസരസ്വതീ ഭാവം എടുത്തു കാണിക്കുന്നു. കലാ കാവ്യാദികളും അക്ഷരവുമെല്ലാം ദേവീ സ്വരൂപമായി കണ്ട് ആരാധിക്കുന്ന പുരാതന ശാക്തേയ സമ്പ്രദായത്തിൻ്റെ ഭാഗമാണിതെന്ന് കണക്കാക്കപ്പെടുന്നു. കലാവാസനകളുടെ വളർച്ചയ്ക്കും വിദ്യാഭ്യാസ ഉന്നതിക്കും ദുരിതശാന്തിക്കും പ്രതിസന്ധികളുടെ അതിജീവനത്തിനും ഈ ക്ഷേത്ര ദർശനം ഉത്തമമെന്ന് ഭക്തർ വിശ്വസിക്കുന്നു. വിജയദശമി നാളിൽ ഇവിടെ വിദ്യാരംഭം നടത്തുന്നതും ഉത്തമമാണ് എന്ന് വിശ്വസിക്കുന്നവരും ധാരാളം. അതിനാൽ ദൂരദേശങ്ങളിൽ നിന്നടക്കം ധാരാളം കുട്ടികളാണ് ഈ ക്ഷേത്രത്തിൽ വിദ്യാരംഭം നടത്താൻ എത്തിച്ചേരുന്നത്. 2016 ഈ ക്ഷേത്രം വൻ ജനശ്രദ്ധ നേടിയിരുന്നു. മുൻ IPS ഉദ്യോഗസ്ഥൻ അലക്സാണ്ടർ ജേക്കബ് വെളിപ്പെടുത്തിയ 3 സംഭവ കഥകളാണ് ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിച്ചത്. മീനമാസത്തിലെ ഉത്രം നാളിൽ ആറാട്ടായി വരുന്ന 10 ദിവസത്തെ ഉത്സവവും ഇതിനിടയിൽ വരുന്ന പൂര മഹോത്സവവുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങൾ. കൂടാതെ അശ്വിന മാസത്തിൽ വരുന്ന നവരാത്രി, വൃശ്ചികമാസത്തിലെ തൃക്കാർത്തിക തുടങ്ങിയ ദിവസങ്ങളും അതിവിശേഷമായി ആചരിച്ചു വരുന്നു. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി ദിവസങ്ങളും കാർത്തിക നാളും ഇവിടെ അതിപ്രധാനമാണ്. കേരളത്തിലെ തനത് കലാരൂപമായ കഥകളിയുടെ ഉത്ഭവവും ഈ ക്ഷേത്രവുമായി അടുത്ത് ബന്ധപ്പെട്ടു നിൽക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഒരു കഥയും നിലവിലുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി തൻ്റെ പ്രസിദ്ധ കൃതിയായ ഐതിഹ്യമാലയിൽ പരാമർശിച്ചിട്ടുള്ള ആ കഥ ഇങ്ങനെയാണ്. കഥയുടെ ആദ്യ രൂപം കൊട്ടാരക്കര തമ്പുരാൻ സൃഷ്ടിച്ചെടുത്ത രാമനാട്ടമായിരുന്നു. അറിയപ്പെടുന്ന 4 ആട്ടക്കഥകളിലൂടെ കോട്ടയം തമ്പുരാനാണ് അത് പരിഷ്കരിച്ചെടുത്തത്. ഒരിക്കൽ ഇവിടെയിരുന്ന് ആട്ടക്കഥ രചിക്കുകയായിരുന്ന തമ്പുരാന് സ്ത്രീവേഷം സങ്കൽപ്പിക്കാൻ നന്നേ ബുദ്ധിമുട്ടേണ്ടി വന്നു. അദ്ദേഹം പരാശക്തിയോട് പ്രാർത്ഥിച്ച ആ സമയത്ത് ഭക്തവത്സലയായ ഭഗവതി ക്ഷേത്രക്കുളത്തിൽ നിന്ന് ഒരു സ്ത്രീരൂപത്തിൽ പൊന്തി വന്നു. അന്ന് ജഗദീശ്വരി കാണിച്ചു കൊടുത്ത ആ രൂപത്തിൽ നിന്ന് പ്രചോദനമുൾക്കൊണ്ടാണ് തമ്പുരാൻ സ്ത്രീവേഷത്തിൻ്റെ രൂപം സൃഷ്ടിച്ചത്. ഇന്നും കഥകളിയിൽ ആ രൂപത്തിലാണ് സ്ത്രീവേഷം പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ അരയ്ക്കു മുകളിൽ വരെ മാത്രമേ ദേവി പൊന്തി വന്നുള്ളൂ എന്നതാണ് കഥ.
തന്മൂലം അരയ്ക്കു താഴെ ഏത് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചതെന്ന് അറിയാൻ തമ്പുരാന് സാധിച്ചില്ല. ഇതിൻ്റെ കുറവ് വെളുത്ത വസ്ത്രം വച്ച് നികത്തിയെടുത്തു. ഇപ്പോഴും കഥകളിയിൽ ഇങ്ങനെയാണ് പതിവ്. അന്ന് മഹാദേവി പ്രത്യക്ഷപ്പെട്ട ആ കുളത്തിനും ഈ ക്ഷേത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ഈ കുളത്തിൻ്റെ നവീകരണത്തിനു ശേഷമാണ് ക്ഷേത്രം പ്രശസ്തിയിലേക്ക് തിരിച്ചു വന്നത് എന്നത് ഇതിൻ്റെ തെളിവായി പറയാം. കോട്ടയം രാജാക്കന്മാരുടെ കുലദൈവമായ മുഴക്കുന്ന് മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിന് ഏകദേശം 2000 വർഷം പഴക്കം പറയപ്പെടുന്നുണ്ട്. എങ്കിലും അത് തെളിയിക്കാനുള്ള രേഖകൾ എവിടെയുമില്ല. ആദ്യകാലത്ത് കോട്ടയം രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന പുരളിമല മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരറ്റത്താണ്. തന്മൂലം പുരളീശ്വരന്മാർ എന്നും അവർ അറിയപ്പെട്ടു പോന്നു. 13-ാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട മലയാളത്തിലെ ആദ്യ ചമ്പൂകാവ്യമായ ഉണ്ണിയച്ചി ചരിതത്തിൽ ഇവരെക്കുറിച്ച് പരാമർശമുണ്ട്. പുരളിമലയിൽ ഇവരുടെ പൂർവികനായ ഹരിശ്ചന്ദ്രൻ കെട്ടിപ്പടുത്ത കോട്ടയുടെ അവശിഷ്ടങ്ങൾ കാണാം. ഭാസ്കര രവിവർമ്മൻ്റെ തിരുനെല്ലി ചേപ്പേടിൽ പുറകിഴനാടും ഭരണാധിപനായ ശങ്കരൻ കോതവർമ്മനും പരാമർശിക്കപ്പെടുന്നുണ്ട്. മേൽപ്പറഞ്ഞ രാജാക്കന്മാരുടെയെല്ലാം കാലത്ത് mridangashaileswari ക്ഷേത്രം അതിൻ്റെ പ്രൗഢിയോടെ വാണു. തങ്ങളുടെ കുലദൈവത്തെ അവർ ഭക്തിപൂർവം ഭജിച്ചു പോന്നു. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് അക്കാലത്ത് ഒരു ഗുഹാക്ഷേത്രമുണ്ടായിരുന്നു. അതായിരുന്നു യഥാർത്ഥത്തിൽ പോർക്കലി ക്ഷേത്രം. കോട്ടയം രാജാക്കന്മാർ എവിടെയൊക്കെ യുദ്ധത്തിന് പോകുമ്പോഴും ഇവിടെ വന്ന് ഗുരുതി പൂജ നടത്തിയിട്ടേ യുദ്ധത്തിന് പോകുമായിരുന്നുള്ളൂ. കേരളത്തിലെ ബാക്കിയെല്ലാ പോർക്കലി സ്ഥാനങ്ങളുടെയും മൂലസ്ഥാനമായിരുന്നു ഈ ഗുഹാക്ഷേത്രം. ഇന്ന് ഈ ഗുഹാക്ഷേത്രമില്ല, അതിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേയുള്ളൂ. എന്നാൽ അത് പുനർനിർമ്മിക്കാനുള്ള പരിപാടികൾ തുടർന്നു വരുന്നുണ്ട്. ഇതിനടുത്ത് തന്നെ പാർത്ഥസാരഥി ഭാവത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊണ്ടിരുന്ന മറ്റൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ഇതും കോട്ടയം രാജാക്കന്മാരുടെ ആരാധനാ കേന്ദ്രമായിരുന്നു. 2023-ൽ ഇത് പുതുക്കിപ്പണിത് പുനഃപ്രതിഷ്ഠ നടത്തുകയുണ്ടായി. ഗുഹാക്ഷേത്രത്തിൽ നിന്ന് അല്പം കൂടി നടന്നാൽ കോട്ടയം രാജാക്കന്മാരുടെ ആയുധ പരിശീലന കേന്ദ്രമായിരുന്ന പിണ്ടാരി കളരിയിലെത്താം. കോട്ടയം രാജവംശം പിന്നീട് തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നിങ്ങനെ മൂന്നായി പിരിഞ്ഞു. തെക്കേ ശാഖ കോട്ടയത്തു തന്നെ താമസമാക്കിയപ്പോൾ കിഴക്കേ ശാഖ മുഴക്കുന്നിൽ ക്ഷേത്രത്തിനടുത്തും പടിഞ്ഞാറേ ശാഖ മട്ടന്നൂരിനടുത്തുള്ള പഴശ്ശിയിലും താമസമാക്കി. ഇവയിൽ പടിഞ്ഞാറേ ശാഖയിലെ അംഗങ്ങളായിരുന്നു വിദ്വാൻ തമ്പുരാനും പഴശ്ശിരാജയും. കുടുംബം മൂന്നായി പിരിഞ്ഞപ്പോഴും മൂന്ന് ശാഖകളും ക്ഷേത്രകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിച്ചു പോന്നു. മൂവരും ഏക യോഗക്ഷമതയോടെ തന്നെ കാര്യങ്ങൾ നടത്തിപ്പോന്നു. തങ്ങളുടെ കോവിലങ്ങളിലും അവർ ഭഗവതിയെ കുടിയിരുത്തി പൂജിച്ചു വന്നു.
എന്നാൽ കോട്ടയം രാജവംശത്തിന്റെ പതനത്തോടെ കാര്യങ്ങൾ തലതിരിഞ്ഞു. ക്ഷേത്രകാര്യങ്ങളെയും അത് സാരമായി ബാധിച്ചു. ജീർണതയിലാണ്ട ക്ഷേത്രം പ്രശസ്തിയിലേക്ക് തിരിച്ചെത്തിയത് മുൻ IPS ഉദ്യോഗസ്ഥൻ ശ്രീ അലക്സാണ്ടർ ജേക്കബ് നടത്തിയ ഒരു പ്രഭാഷണത്തിലൂടെയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനു മുമ്പ് ക്ഷേത്രത്തിൽ 3 തവണ മോഷണ ശ്രമമുണ്ടായി. അപ്പോൾ മോഷ്ടാക്കൾക്ക് സംഭവിച്ച കാര്യങ്ങൾ ആണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ഇവിടെ പ്രശസ്തിയിലേക്ക് എത്തുന്നതും കൂടുതൽ ഭക്തജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകി എത്തിയതും. ശ്രീ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് പറഞ്ഞാൽ തീരാത്തത്രയും വിശേഷങ്ങൾ ഇനിയും പറയാനുണ്ട്. അത് മറ്റൊരവസരത്തിലാകാം. തൊട്ടടുത്ത പ്രധാന നഗരകേന്ദ്രമായ തലശ്ശേരിയിൽ നിന്നും റോഡ് മാർഗം ഏകദേശം 37 കിലോമീറ്റർ യാത്ര ചെയ്താൽ ക്ഷേത്രത്തിൽ എത്താം. മുഴക്കുന്ന് ഗ്രാമത്തിന്റെ തെക്കേയറ്റത്ത് പുരളിമലയുടെ വടക്കേ താഴ്വരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.